ഹലോ എവരിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പിയായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. പക്ഷെ ഞാൻ അത്ര ഹാപ്പിയിലല്ല കേട്ടോ. രാവിലെ പഴമ ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ട് പഴങ്കഞ്ഞി ഇച്ചിരി കുടിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എൻ്റെ വയറ് പണിമുടക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വിഷമിച്ചിരിക്കുമായിരുന്നു ഞാൻ. എൻ്റെ മുഖം തന്നെ കണ്ടാൽ അറിയാം, വേർത്ത് കുളിച്ച് അവശതയായി. അങ്ങനെ അവശതയായിട്ടിരിക്കുമ്പോൾ മരുഭൂമിയിലേക്ക് മഴത്തുള്ളി വന്ന് പതിച്ചതുപോലെ എൻ്റെ വീട്ടിലേക്കൊരു പാഴ്സൽ വന്നു. അത് മറ്റൊന്നുമല്ല, എൻ്റെ അമ്മച്ചി എനിക്ക് തന്ന ഒരു ചെറിയ ഗിഫ്റ്റാണ്. തൊഴിലുറപ്പ് പോയി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന അമ്മച്ചിയെ നിങ്ങളല്ലേ സഹായിക്കണ്ടേ? അമ്മച്ചിയുടെ പൈസ കൊണ്ട് നിങ്ങളാണോ സാധനം മേടിക്കുന്നത് ചോദിക്കുന്നവരോട് ഒരു കാര്യം പറയട്ടെ. എൻ്റെ അമ്മച്ചി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയാണ്. അങ്ങനെ പണിയെടുത്ത് പൈസ ഉണ്ടാക്കി ഞങ്ങൾക്ക് രണ്ടുപേർക്കും തരുമ്പോഴാണ് അമ്മച്ചിക്കൊരു സന്തോഷം. ഞങ്ങൾ പണിയെടുക്കുന്ന കാശ് അമ്മച്ചിക്കും കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷം. അപ്പോൾ അങ്ങനെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇവിടെ സഫലമായിരിക്കുകയാണ്, with the help of my mom. Thank you so much അമ്മച്ചി, ഒത്തിരി നന്ദി. ഞാൻ കുറേ പ്രാവശ്യം thanks ഒക്കെ പറഞ്ഞു കേട്ടോ, ഫോണൊക്കെ വിളിച്ച് കുറേ പ്രാവശ്യം പറഞ്ഞു. എന്നാലും എനിക്ക് വീണ്ടും വീണ്ടും അമ്മച്ചിയോട് നന്ദി മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഏറ്റവും വാങ്ങാൻ ആഗ്രഹിച്ചത് ഇരുന്നൊരു സാധനമാണ് ഈ ബോട്ടിൻ്റെ എയർഡോപ്സ്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ പല സമയത്തും മേടിക്കാനായിട്ട് ആഗ്രഹിക്കും, പക്ഷെ പൈസ ഉണ്ടാവും, പക്ഷെ പൈസ പല ആവശ്യങ്ങൾക്ക് ചിലവായി പോവും ഗൈസ്. അപ്പോൾ നമ്മുടെ ഡിവൈസിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിലായിരിക്കുന്നു. അതിൽ വീണ്ടും ഒരു ബ്ലാക്ക് ബോക്സ്, അതിൻ്റെ ഉള്ളിൽ നമ്മുടെ എയർഡോപ്സ് ഉണ്ട് കേട്ടോ. അതൊരു കവറിലാണ് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ നോക്കിയപ്പോൾ യൂസർ മാനുവലും വാറണ്ടി കാർഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 സ്റ്റിക്കറും തന്നിട്ടുണ്ട്. ബോട്ട് സ്പെഷ്യലായിട്ട് അയച്ചു തന്ന സ്റ്റിക്കേഴ്സാണെന്ന് തോന്നുന്നു. ഓ എൻ്റെ ദൈവം, എനിക്ക് കൊതിയായിട്ട് വയ്യ ഇതൊന്ന് ഊരി ഏതാണ്ട് ചെവിയിൽ വെച്ചൊന്ന് പാട്ടൊക്കെ ഒന്ന് കേൾക്കാൻ. അപ്പോൾ നമ്മൾ ആ കവറ് ഓപ്പൺ ചെയ്തു. നമ്മുടെ എയർഡോപ്സ് ഇതാ നമ്മൾ പുറത്തെടുത്തിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതിൻ്റെ ഡിസൈനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര സോഫ്റ്റാണ്, ഈസി ടു ക്യാരി, ഭയങ്കര രസമാണ് അത്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത് ഓൺ ആവുന്നു കേട്ടോ, ഓട്ടോമാറ്റിക്കലി ഓൺ ആവുന്നുണ്ട്. അതിൻ്റെ കൂടെ റീചാർജ് ചെയ്യാനായിട്ടുള്ളൊരു കേബിളും ഉണ്ട്. ഇതാ കണ്ടോ, ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഓൺ ആവും. ഭയങ്കര ലൈറ്റ് വെയിറ്റ്, ഭയങ്കര സോഫ്റ്റാണ്. സത്യത്തിൽ ഞാൻ ഓർഡർ ചെയ്തൊരു ബ്ലൂ കളറാണ് കേട്ടോ. പക്ഷെ വന്നത് ഒരു ഗ്രീൻ കളറാണ്. പക്ഷേ എനിക്ക് ഈ കളറും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, നല്ല ഡിസൈനും നല്ല ലൈറ്റ് വെയിറ്റും ആയിട്ടുള്ളൊരു സാധനം. ഭയങ്കര രസമാണ്. ഇതിൻ്റെ എയർബഡ്സ് ചെവിയിൽ വെക്കുമ്പോൾ അങ്ങനെ ഒരു പെയിനോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും തോന്നുന്നില്ല. സൗണ്ടൊക്കെ നല്ല ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ട്. ഭയങ്കര രസമാണ്. ഇതാണ് അതിനകത്ത് കേബിൾ റീചാർജ് ചെയ്യാനായിട്ടുള്ള ഒരു കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു കേബിളും കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. I am so happy again again again. <laughs> Thank you അമ്മച്ചി.